പറയാൻ പറ്റുന്ന ഏറ്റവും സംഘത്തിന്റെ സംഘടനാപരമായ അർത്ഥതലത്തിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ പറഞ്ഞേ മതിയാകൂ എന്ന് ചിന്തിക്കേണ്ട സംഘം പുരോഗമന കലാസാഹിത്യ സംഘമാണ്. അത് കേരളം പ്രൂവ് ചെയ്തതാണ്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ നമ്പൂതിരിയോട് മനുഷ്യനാവാനും മനുഷ്യനോട് കമ്മ്യൂണിസ്റ്റ് ആവാനും ഈ നാട് പറഞ്ഞപ്പോ ഈ നാടിന്റെ മാനവികത, ഈ നാടിന്റെ ഇടതുപക്ഷ സ്വരം, ഇടതുപക്ഷ ചിന്ത കാലങ്ങൾക്ക് മുമ്പേ ഉണ്ട് എന്ന് നമ്മളെ കൊണ്ട് പരസ്യമായി പറയിപ്പിച്ചത് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ നാടകമാണ്. ഭാഷാടിസ്ഥാനത്തിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാന രൂപീകരണത്തിന് ശേഷം, ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രഹസ്യ ബാലറ്റിലൂടെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് അധികാരത്തിലേറുന്ന സമയത്ത് വിദേശ ജേർണലിസ്റ്റുകൾ നടത്തിയ ഒരു സർവേയിൽ അതിന്റെ കാരണമാണ് തേടിയത്. എന്തുകൊണ്ട് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഒളിവിൽ നിന്ന് തെളിവിലേക്ക് വന്നിട്ട് അധിക കാലമാകാത്ത ഒരു സമയത്ത് എന്തുകൊണ്ട് രഹസ്യ ബാലറ്റിലൂടെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങളുടെ ഹിതമാണത്, ജനങ്ങളുടെ ആഗ്രഹമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് അധികാരത്തിൽ വന്നു? അതൊരു വലിയ ചോദ്യമാണ്. ചിന്തിക്കുമ്പോൾ അന്ന് ഇന്ത്യയിൽ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ അധികാരത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നത് ആന്ധ്രയിലാണ്. കേരളം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്സാണ് എന്ന് കേരള സംസ്ഥാന രൂപീകരണം ഉണ്ടായ സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കി, ലോകം മനസ്സിലാക്കി. അവിടെ നിന്നുകൊണ്ടാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ നടത്തത്തിൽ കേരളം ഒപ്പം നടന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ നടത്തം നേരത്തെ സൂചിപ്പിക്കപ്പെട്ട നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ മൂല്യങ്ങൾ രാഷ്ട്രീയപരമായി നടപ്പാക്കപ്പെടാൻ പോകുന്ന ഒരു ഇന്ത്യയുടേതായിരുന്നു. അധകൃതന്റെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ വേണം നാടിന്റെ ഉന്നതിയിലേക്ക് നാട് പോകാൻ എന്ന് പറഞ്ഞ ദളിതനായ അംബേദ്കറുടെ ഭരണഘടന ഇന്ത്യയെ നയിച്ചു തുടങ്ങിയപ്പോ സ്കൂളിനകത്ത് പോയിട്ട് ക്ലാസ് മുറിയുടെ മൂലയിൽ ഇരുന്ന് പഠിച്ച അംബേദ്കറിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഇന്ത്യയുടേതാണെന്ന് ഇന്നും നമ്മൾ അഭിമാനത്തോടെ പറയുമ്പോൾ, ലോകത്തിലെ മറ്റു രാഷ്ട്രങ്ങളുടെ എല്ലാ നന്മകളും ഭരണക്രമത്തിലെ ഏറ്റവും നല്ല വശങ്ങളും സ്വീകരിച്ചുകൊണ്ടൊരു ഭരണഘടന ഇവിടെ ഉണ്ടായപ്പോ ഇന്ന് അതിന്റെ പേരിൽ ഭരണകൂടത്തിന്റെ വിമർശനം ഭരണഘടന ഏറ്റുകൊണ്ടിരിക്കുക. ഇന്ത്യയുടെ തനത് ഭരണഘടനയല്ല. ഭരിക്കുന്ന വർഗം എന്ന് പറയുന്നത് അതാണ്. ഫാസിസ്റ്റ് വർഗീയ ഭരണകൂടം ഭരണഘടനയെ തള്ളി പറയാൻ വേണ്ടി പറയുന്ന ആദ്യത്തെ വാദം ഇത് പരിപൂർണമായി ഇന്ത്യയുടേതല്ല. കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്ക് അങ്ങനെ പറയാൻ പറ്റും. കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്ക് അങ്ങനെ പറയാൻ പറ്റും. നമ്മെക്കാൾ മുൻപേ ലോകത്തിന്റെ വികസന ഇടങ്ങളിലേക്ക് നടന്നിട്ടുള്ള രാജ്യങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടെന്നും ആ രാജ്യങ്ങൾ മുന്നോട്ട് നടക്കുമ്പം അവിടെ ഉണ്ടായിരിക്കുന്ന ഭരണക്രമങ്ങളുടെ നല്ല വശങ്ങൾ എന്തൊക്കെയാണെന്നും മാനവികതയെയും മനുഷ്യനെയും സംരക്ഷിക്കുന്ന ഇടത്ത്, അവരെ ഭരിക്കുന്ന ഇടത്ത് അത് ഏതേത് വശങ്ങളിൽ ചേർന്ന് നിന്നിട്ടുള്ളതാണെന്നും അറിയുന്നിടത്താണ് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്ന നയപരിപാടികൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാകുന്നത്. നാളെ കേരളവും വിട്ട് ഇന്ത്യയും വിട്ട് ചൈനയും വിട്ട് പാകിസ്ഥാനും വിട്ട് ഗ്ലോബലൈസേഷന്റെ ഒരു വലിയ ഇടത്തിലേക്ക് ഇന്ത്യയുടെ ജനത ഏറ്റവും വലിയ മാനവിക കായിക ശേഷിയുള്ളതായിട്ട് പ്രയാണം ചെയ്യുമ്പോൾ, വിഹായസിലേക്ക് പറക്കുമ്പോൾ അവനെ പറത്താൻ പറ്റുന്ന കെട്ടുറപ്പുള്ള ആശയങ്ങളുടെ ഭരണഘടന ഇന്ത്യയിൽ ഉണ്ടാവണമെന്ന് ഭരണഘടനാ ശില്പികൾ അന്ന് വിചാരിച്ച അവരുടെ ചിന്തയുടെ വലിപ്പമാണ് ഇന്നും നമ്മൾ പറയുന്നത് ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടന. ഒറ്റ വാക്കേ ഉള്ളൂ പറയും, ഏറ്റവും ബൃഹത്തായ. വിശ്വാസി എന്ന് പറയുന്ന ആളാണ് ഏറ്റവും വലിയ വിശ്വാസി എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ, തർക്കിക്കാനോ ക്രൂശിക്കാനോ ഒന്നും വരണ്ട. കാരണം ഇത്തരം ഇമേജുകളിൽ, ഈശ്വരൻ എന്ന ചിന്തകളിൽ, അത്തരം സങ്കല്പങ്ങളിൽ, അതുപോലെ ഉണ്ടാകുന്ന എവിടെയോ എവിടെയോ മറഞ്ഞിരിക്കുന്ന ഏതോ ഒരു അധീശമായ ഒരു ശക്തിയെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്നതിനപ്പുറം സ്വന്തം ആത്മബോധത്തെ, സ്വന്തം കർമ്മത്തെ, സ്വന്തം നട്ടെല്ലിനെ, സ്വന്തം നിലപാടിനെ, സ്വന്തം ഇച്ഛാശക്തിയെ വിശ്വസിക്കുന്നവനാണ് ഏറ്റവും വലിയ വിശ്വാസി. അവനാണ് ഏറ്റവും വലിയ വിശ്വാസി. അപ്പൊ അത്തരം ഏത് വിശ്വാസിയെയും ചേർത്ത് പിടിക്കുന്ന ഭരണഘടന നമുക്കുള്ളപ്പോ സ്വന്തം ചേതനയിൽ, സ്വന്തം സ്വത്വത്തിൽ വിശ്വസിക്കാതെ മറ്റേതൊക്കെയോ സങ്കല്പങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ, ഏതൊക്കെയോ അല്ല, ഒരേ ഒരു സങ്കല്പത്തിൽ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരുടേതാണ് ഇന്ത്യ എന്നെന്ന് പറഞ്ഞു തുടങ്ങിയോ അന്ന് ഇന്ത്യ പുറകോട്ട് നടന്നു തുടങ്ങി. പുറകോട്ട് നടന്നു. മുന്നോട്ട് ഏറ്റവും ഊക്കത്തിൽ, ഏറ്റവും ആയത്തിൽ, ഏറ്റവും വേഗത്തിൽ സമർത്ഥമായി പോയിരുന്ന ഇന്ത്യ ലോകത്തിന്റെ എല്ലായിടങ്ങളിലും ഏറ്റവും വലിയ മാനവശേഷി എന്ന് പറഞ്ഞിരുന്ന ഇടങ്ങളിൽ നാസയിൽ പോയാൽ ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ മലയാളികൾ മുന്നിൽ നിൽക്കുന്നു, ഇന്ത്യക്കാർ മുന്നിൽ നിൽക്കുന്നു. സൂര്യൻ അസ്തമിക്കാത്ത ലോകത്തിന്റെ ഇടങ്ങളിൽ, വികസന ഇടങ്ങളിൽ, അവരുടെ ശാസ്ത്ര പന്ഥാവുകളിൽ, അവരുടെ ജോലിയുടെ ഇടങ്ങളിൽ, അവരുടെ ആതുര സേവന രംഗത്ത്, അവരുടെ ആശുപത്രികളിൽ, അവരുടെ വിദ്യാലയങ്ങളിൽ എവിടെയും ഏറ്റവും കർമ്മകുശലതയോടുകൂടി പണിയെടുത്ത് വരുന്നവരെ തെരഞ്ഞാൽ മലയാളി അടക്കമുള്ള ഇന്ത്യക്കാരെ കാണുന്നു. ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഇടങ്ങളെ തിരയുമ്പോൾ അത് രണ്ടാമത്തെ ഇടം ദുബായി ആണെന്ന് പറയുമ്പോൾ ദുബായിലെ രാജാവ് പറയുന്നു ദുബായിയെ ദുബായി ആക്കിയത് മലയാളിയാണെന്ന് പറയുന്നു. നമ്മളുടെയൊക്കെ വീട്ടിലെ സഹോദരന്മാരും സഹോദരിമാരും പോയി എടുക്കുന്ന പണിയാണ്, അവർ കൊടുക്കുന്ന സംഭാവനയാണ് ലോകത്തിൽ ഏറ്റവും ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യം അംഗീകരിക്കുന്നത്. ആ കേരളത്തിനോടോ എന്തിനാ ബാല അല്ലേ? എന്നോടോ ബാല, എന്നോടോ ബാല, അത് തന്നെയാണ്. ഇത്തരം ഇടങ്ങളിൽ, ചിന്തകളിൽ, പുരോഗമന ആശയങ്ങളിൽ, വികാസ ഇടങ്ങളിൽ, ബൗദ്ധിക ഇടങ്ങളിൽ, അറിവിന്റെ ഇടങ്ങളിൽ, പഠനത്തിന്റെ ഇടങ്ങളിൽ, നിരീക്ഷണങ്ങളുടെ ഇടങ്ങളിൽ ഒക്കെ കേരളത്തെക്കാൾ എത്രയോ ബാലിശമായി നിൽക്കുന്ന സംഹിതകളാണ് കേരളത്തോട് വെല്ലുവിളിക്കാൻ വരുന്നത്. അവിടെ നമുക്ക് ചോദിച്ചേ പറ്റൂ, എന്നോടോ ബാല. ഇവിടെ എല്ലാം ഇത് കേരളം നട്ട് നനച്ച് വളർത്തിയത് മാനവികതയുടെ ഇടം തന്നെയാണ്. മാനവികത ആ പദമാണ്. ഇത്തിരി വ്യത്യാസമുണ്ട്. മനുഷ്യത്വവും മാനവികതയും തമ്മിൽ എന്തോ ഒരു ചെറിയ വ്യത്യാസം കേൾക്കുന്നിടത്തുണ്ട്. ഉണ്ടോ? ശബ്ദധാരാവലി എടുത്തു നോക്കിയുള്ള വ്യത്യാസം എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. പക്ഷെ നമുക്ക് നമ്മളുടെ ഒരു കേൾവിക്ക് മനുഷ്യത്വവും മാനവികതയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മനുഷ്യത്വം ചിലപ്പം എന്നിൽ മാത്രമുള്ള ഒരിടമായിരിക്കാം. മാനുഷികമായതില് ആസുരവും അസൂയയും കുശുമ്പും സ്പർദ്ധയും ദേഷ്യവും, ഒരാളെ ദേഷ്യപ്പെട്ടാലും ചോദിക്കാം, മനുഷ്യനല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കും. ഒരെണ്ണം പൊട്ടിച്ചിട്ട് നിൽക്കുന്ന ഇങ്ങനെ കലി കയറി നിൽക്കുന്നവനോട് നമ്മൾ മനുഷ്യനല്ലേ, ചില സമയം ഇങ്ങനെയൊക്കെ ആയിപ്പോകും. അക്ഷരങ്ങൾ വിതറുന്നിടത്ത്, സൈബർ ഇടത്ത്, ക്രെഡിറ്റ് ഇല്ലാത്ത പ്രൊഫൈലിൽ നിന്ന്, കള്ള പ്രൊഫൈലിൽ നിന്ന്, ഏതോ മേലെ നിൽക്കുന്ന ഏതോ ഒരു ആശയത്തിന്റെ ഒരു ഓർഡറിന് പുറത്ത് ഒരേ സ്വഭാവമുള്ള പല പല കമന്റുകൾ എൻ്റെ പ്രസംഗങ്ങളോ എൻ്റെ ആശയങ്ങളോ പോയിട്ടുള്ള എല്ലായിടത്തും ഒരേപോലെ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്ന് നിൽക്കുന്ന പയ്യന്നൂർ ബസ് സ്റ്റാൻഡിന്റെ നടുവിലാണ്. ഞാൻ ഇവിടെ വരെ യാത്ര ചെയ്ത റെയിൽവേ സ്റ്റേഷനുകളും എയർപോർട്ടുകളും ബസ് സ്റ്റാൻഡുകളും ഒക്കെ കടന്നു തന്നെയാണ് വന്നത്. നവകേരള സദസ്സ് നടക്കുമ്പോൾ നവകേരളത്തിന് മുമ്പേ നാദാപുരത്ത് നിന്ന് 20-ാം തീയതി തുടങ്ങി എൻ്റെ യാത്ര തിരുവനന്തപുരം വരെ ഉണ്ടായിരുന്ന പ്രസംഗങ്ങളായിട്ട് ഇന്ന് 30-ാമത്തെ വേദിയിൽ പ്രസംഗിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കേരളത്തിൽ ഒരിടത്തും ഒരു സ്നേഹമില്ലാത്ത മുഖം ഞാൻ കണ്ടില്ല. ആർദ്രതയോടെ അല്ലാതെ എന്നെ നോക്കിയ ഒരു കണ്ണുകളെയും ഞാൻ കണ്ടില്ല. എന്റെ സൈബർ ഇടങ്ങളിൽ ഇത്രയധികം തെറി വർഷം ചൊരിഞ്ഞിട്ടുള്ള അജ്ഞതയുടെയോ അന്ധകാരത്തിന്റെയോ കാരുണ്യമില്ലായ്മയുടെയോ ഒരു ശബ്ദവും ഞാൻ നേർക്ക് നേരെ കേട്ടില്ല. കാരണം ഇത് കേരളമാണ്. കാരണം ഇത് കേരളമാണ്. വേഷം കൊണ്ട് ഒരാളെ തിരിച്ചറിയാമെന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ വേദിയിലും ഞാൻ പറയുന്ന കാര്യം ഇതാണ്. വേഷം കൊണ്ട് ഒരാളെ തിരിച്ചറിയാമെന്ന് പറയുമ്പം ഇന്ന് വേഷം കെട്ടുകൊണ്ട് ഒരാളെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് സംഘപരിവാറിന്റെ വെറും പടയാളികളെ മാത്രമാണ് കേരളത്തിൽ കാണുന്നതെങ്കിലും ആ ഒരൊറ്റ വെറും പടയാളി പോലും ഒരു സ്ത്രീയുടെ നേരെ ആക്രോശവുമായി വരാനുള്ള അധമമായ മാനവികത എന്ന് ചേർക്കാത്ത അധമമായ മനുഷ്യത്വമുള്ള ഒരാൾ പോലും കേരളത്തിലില്ല. അനുഭവം കൊണ്ടറിയുന്നതാണത്. കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് കേരളമാണ്. കാരണം ഇത് ഇടത് മനസ്സുള്ള കേരളമാണ്. കേരളത്തിൽ ഇന്ന് വരെ ജനിച്ചിട്ടുള്ള ഓരോ കുഞ്ഞിന്റെയും ഹൃദയത്തിൽ ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ, സമത്വത്തിന്റെ, മാനവികതയുടെ പാഠങ്ങൾ അമ്മയുടെ വയറ്റിൽ കിടന്നുകൊണ്ട് പഠിച്ചിട്ട് ജന്മമെടുക്കുന്ന ഒരു കുഞ്ഞിന്റെ നാടാണ് കേരളം. മലയാളിയുടെ നാടാണ് കേരളം. അവിടെ ഞങ്ങൾ ഇനിയും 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 ഉറക്കെ പറയും, കേരളം ചേർത്ത് പിടിക്കുന്ന മാനവികതയെ തന്നെയാണ്. ഇല്ലെങ്കിൽ കേരളത്തിന്റെ ഭരണക്രമം ആലോചിച്ചു നോക്കൂ. കൂടുതൽ സമയവും ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ കഴിഞ്ഞൊരു 7.5 വർഷം മാറ്റി നിർത്തിയാൽ തുടർച്ചയായിട്ട് വന്നിട്ടില്ല. അല്ലെങ്കിൽ കൂടുതൽ സമയം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണക്കസേരയിൽ ഇരുന്നിട്ടില്ല. പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഭരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഭരിച്ചപ്പോഴും വി.ഡി. സതീശൻ പറഞ്ഞ ക്രിയാത്മകതയല്ല, അല്ലാത്ത ക്രിയാത്മകത ശരിയായ രീതിയിൽ രാഷ്ട്രീയ രംഗത്ത് പ്രയോഗിച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ മാനവികതയെ പരിപോഷിപ്പിക്കുന്ന രീതിയിൽ തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഇടപെട്ടുകൊണ്ട് ഭരിച്ചിരുന്ന ഒരു ഇടത് മനസ്സ് ഭരണക്രമത്തിൽ കേരളത്തിൽ ഉണ്ടായിരുന്നു. അവിടെ നടത്തിയെടുത്തത് കമ്മ്യൂണിസോ മാർക്സിസോ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച മാനവിക മൂല്യങ്ങളാണ് കേരളം രാഷ്ട്രീയപരമായി കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തത്. നവോത്ഥാന കാലഘട്ടത്ത് അയ്യങ്കാളി പഞ്ചമിയെ കയ്യിൽ പിടിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ഊരൂട്ടമ്പലത്തിലെ സ്കൂളിൽ പോയി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആ അമ്പലത്തിന്റെ സ്കൂളിൽ ആ ബെഞ്ച് കത്തിച്ച സവർണ മേധാവിത്വത്തിന്റെ മുന്നില് നിങ്ങളുടെ പാടത്ത് കൊയ്ത്തിറക്കാൻ ഒരു കർഷക തൊഴിലാളിയും ഈ നാട്ടിൽ ഉണ്ടാവില്ല എന്ന് വെല്ലുവിളിച്ചിട്ട് പഞ്ചമിയുടെ അധ്യയനം ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് സാധ്യമാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും 60 മുതൽ 75% വരെ ഉന്നത വിദ്യാഭ്യാസം തേടുന്നത് പെൺകുട്ടികളാണ്.
കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകളിൽ, ക്ലാസ്സുകളിൽ അല്ലെ ടീച്ചേഴ്സ് ആയിട്ടുള്ളവർക്ക് ഇവിടെ അറിയാം, ഇന്ന് കുഞ്ഞുങ്ങൾ പഠിക്കുന്നവർക്കറിയാം, നമ്മുടെ കുട്ടികൾ പഠിക്കുന്നതിൽ കൂടുതൽ ആൺകുട്ടികളെക്കാൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസം തേടുന്നത് പെൺകുട്ടികളാണ്. അയ്യങ്കാളിയുടെ സ്ത്രീ വിദ്യാഭ്യാസ സമരത്തിന്റെ ബാക്കിയാണ് ഇന്ന് കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. സ്ത്രീയെ അബല എന്ന് പറഞ്ഞെടുത്ത് സ്ത്രീ മാറ്റി നിർത്തപ്പെടേണ്ടവളല്ല എന്ന് പറഞ്ഞു തുടങ്ങിയത് ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനെയും പോലുള്ളവരാണ്. ഇന്നത് സ്ത്രീപക്ഷ കേരളമാണ്. ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും മാറ്റി നിർത്താൻ വിവേചന അധികാരമില്ലാതെ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ പണിയെടുക്കാൻ ഇഷ്ടപ്പെടുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ ഇടം കേരളമാണ് എന്ന് ഇന്നത്തെ നമ്മളുടെ വ്യവസായ മന്ത്രി സഖാവ് പി രാജീവിന്റെ പ്രസ്താവന കേരളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇറങ്ങുമ്പോൾ അത് അദ്ദേഹത്തിന്റെ വെറും വാക്കല്ല. യുഎസിന്റെ സർവേയിലാണ്, അമേരിക്കൻ ഏജൻസി നടത്തുന്ന സർവേയിലാണ് മനസ്സിലാക്കിയിരിക്കുന്നത്, ഏറ്റവും അധികം സ്ത്രീ പുരുഷന്മാർ ലിംഗവ്യത്യാസങ്ങളില്ലാതെ ലിംഗ പദവിയോട് കൂടി തന്നെ പണിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ ഇടം കേരള സംസ്ഥാനമാണ്. അതിൽ ഏറ്റവും അധികം ആൾക്കാർ പണിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇടം കൊച്ചിയാണ്. രണ്ടാമത്തെ ഇടം ഇന്ത്യയിൽ രണ്ടാമത്തെ ഇടം, ഒന്നാമത്തെ ഇടം കൊച്ചിയാണ്, നാലാമത്തെ ഇടം തിരുവനന്തപുരമാണ്. IT രംഗത്ത് പണിയെടുക്കുന്ന ആൾക്കാർ.